Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിനകത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ് എന്താണ്, അവരുടെ ഒരു ഇമോഷൻസ് എന്താണ് നിങ്ങളോട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വന്നിരിക്കുന്നത് നിങ്ങളിൽ ആരുടെ പേഴ്സൺസിൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിലും അത്രയും സൂപ്പറായിട്ടുള്ള ഒരു എനർജി ആണെന്നുള്ളത് തന്നെ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ നമ്മളിവിടുത്തെ ഒരു ഫീലിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളാണ് അൾട്ടിമേറ്റ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഇവിടെ നമ്മൾ ഓരോ കാർഡ്സ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു നിങ്ങളോടുള്ള ഫീലിങ്സ്, ഇമോഷൻസ് എല്ലാം അത്രയധികം ഒരു സൂപ്പർലേറ്റീവ് എന്ന് പറയുന്ന പോലെ ആ ഒരു പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു പേഴ്സണാണ്. സോ ആദ്യമേ തന്നെ പറയാം, ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങളിപ്പോൾ കമ്മ്യൂണിക്കേഷനിലുള്ള വ്യക്തികളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേഷനിലായിരുന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം. ഒരുപാട് പേർക്ക് ഈ ഒരു പേഴ്സണുമായിട്ടൊരു റീയൂണിയൻ കിട്ടി നിങ്ങളങ്ങനെ പോകുന്ന ഒരു വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പിലായിരിക്കും ഇപ്പോൾ. ഇനി അതുപോലെ തന്നെ ഒരു സെപ്പറേഷനിൽ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത് ഹൈലി ഇമോഷണലാണ് ഈ ഒരു വ്യക്തി. അതാണ് നമ്മളിവിടെ എടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം. അപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു ചേരുംപടി ചേർക്കുക എന്ന് പറയുന്നത് പോലെ എല്ലാ തരത്തിലുള്ള ഒരു ഇമോഷൻസും നിങ്ങളോടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു പാഷനേറ്റ് എനർജി ഒരു പേഴ്സണുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കപ്സിൻ്റെ ഓവർഫ്ലോയിങ് നമുക്ക് കാണാം. സ്നേഹം നിറഞ്ഞൊഴുകുന്ന ആ ഒരു എനർജിയാണ്. അതായത് അത്രയധികം സ്നേഹം മനസ്സിനകത്തുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യമോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പാഷനേറ്റ് എനർജിയോ അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ അങ്ങനെയുള്ളൊരു കാര്യമല്ല. നമ്മൾ ഏത് തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹം എന്ന് പറയുന്ന തീവ്ര വികാരം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോ തേർഡ് പാർട്ടി സിറ്റുവേഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടിയ വ്യക്തിയാണെന്നുള്ളത് പറയാം. അതായത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ട്രാപ്ഡ് ആയിപ്പോയൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളിൽ കുടുങ്ങിപ്പോയതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ പെട്ടുപോയൊരു പേഴ്സൺ ആയിരിക്കാം. അതായത് അനങ്ങാൻ വയ്യാതെ നിന്നിരുന്ന ഒരു പേഴ്സൺ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പോലും ഒരു സ്റ്റക്നെസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തി, ഒരു സ്റ്റക്കിങ് എനർജിയിൽ നിന്നിരുന്ന ഒരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ അഡിക്ഷൻസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് ഒരു മുക്തി നേടി വന്നിരിക്കുന്ന ഒരു പേഴ്സൺ എന്ന് പറയാം. അതായത് ആ ഒരു ഫ്രീഡം ആ ഒരു വ്യക്തിക്കുണ്ട്. ഒരു സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരവസ്ഥയിലായിരുന്നിരിക്കണം ആ ഒരു പേഴ്സൺ. അപ്പോൾ അവിടെ നിന്ന് അവർക്കൊരു ഫ്രീഡം, അതായത് മറ്റാരും അവരിലേക്ക് വന്ന് ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ തടസ്സപ്പെടുത്താൻ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സന്തോഷം തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയിൽ നമുക്ക് കാണാം. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇത്രയധികം ഒരു ഹൈലി ഇമോഷണൽ എന്ന് പറയുന്ന രീതിയിൽ അവർ ചിന്തിക്കുന്നത് പോലും അവർക്ക് ആദ്യമേ നമുക്ക് തന്നെ ഒരു സന്തോഷം വേണമെന്ന് പറയുമല്ലോ. ആദ്യമേ തന്നെ നമ്മൾ നന്നായിട്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ഓർത്തിട്ട് നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റും അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മളെ സ്നേഹിക്കാനൊക്കെ നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമാണ് നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കാനും അല്ലെങ്കിൽ നമ്മളെപ്പോലെ തന്നെ അവരെയും കൊണ്ടു നടക്കാനും സാധിക്കുക. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്താണെന്നുണ്ടെങ്കിലും വളരെ ഹാപ്പി മൂഡിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് തരണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. മേ ബി പാസ്റ്റിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇവരൊരു സ്റ്റക്കിങ് എനർജിയിലൊക്കെ ആയിരുന്നത് കൊണ്ട് ഇവർക്ക് അങ്ങനെയുള്ള ആ ഒരു ജസ്റ്റിസ് ഒന്നും നിങ്ങൾക്ക് തരാൻ സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. പെയിൻഫുൾ സിറ്റുവേഷൻസ് ഈ ഒരു പേഴ്സൺ മൂലം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതൊന്നും പോരാ, നല്ല രീതിയിൽ നിങ്ങളെ ട്രീറ്റ് ചെയ്യണം എന്ന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി നമ്മൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ളൊരു സംശയങ്ങളോ അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ നിങ്ങളായിട്ട് എന്തെങ്കിലും തരത്തിൽ ചീറ്റ് ചെയ്തു എന്നുള്ളൊരു തോട്ട്സ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വിശ്വാസയോഗ്യമല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു സംശയമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടീസോ അങ്ങനെയുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അത്രയധികം നിങ്ങളവരിപ്പോൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു റിലേഷൻഷിപ്പ് എടുത്തു കഴിയുമ്പോൾ ഒരുപാട് ഘടകങ്ങളുണ്ട് അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ട്രസ്റ്റാണ്, നമ്മളുടെ പാർട്ട്ണറെ വിശ്വസിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അവരെ നമ്മളത്രയും എന്താ പറയുന്നത് വിശ്വാസയോഗ്യമായിട്ട് കണക്കിലെടുക്കുക എന്നുള്ളത്. സംശയം എന്ന് പറയുന്നൊരു സംഭവം വരുമ്പോൾ തന്നെ ഒരു റിലേഷൻഷിപ്പ് അവിടെ പതിയെ വീഴാനായിട്ട് തുടങ്ങും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും തെറ്റിദ്ധാരണയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഒരു പക്ഷേ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ ഒരു ഫ്രീഡം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്റ്റക്കിങ് എനർജി മാറി അവർക്ക് നല്ല രീതിയിൽ നമ്മളിവിടെ ഈ ഒരു സ്പ്രെഡിനകത്ത് കാണുന്നത് പോലെ ആ ഒരു സണ്ണിൻ്റെ പ്രകാശം എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ തരത്തിലും ആ ഒരു വൈബ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഒരാളുടെ തോട്ട്സിനായിരുന്നു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരാൾക്ക് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻസ്, ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ, ഒരു ആങ്സൈറ്റി, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ ഒരു പ്രഷർ, ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം പുറത്ത് കടക്കാൻ സാധിക്കുന്ന ഒരു എനർജി, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു ക്ലാരിറ്റി വരിക, നമ്മളുടെ ചിന്തകൾ അത്രയും സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു കാർഡ് കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്ത് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരു ക്ലാരിറ്റി വന്നിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് ഉണ്ടായിട്ടുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ നീങ്ങിപ്പോയതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും തെറ്റിദ്ധാരണയോ കാര്യങ്ങളോ മനസ്സിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ അത് അങ്ങനെയല്ല എന്ന് മനസ്സിലാവാനുള്ളൊരു സാഹചര്യമോ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞ് തിരുത്തി കൊടുക്കാനുള്ളൊരു അവസരമോ ഒക്കെ കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ അത്രയധികം ബോണ്ടിങ് ഉള്ള രണ്ട് വ്യക്തികളെയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അത്രയധികം ഒരു പീക്കിൽ നിൽക്കുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സൈലൻ്റായിട്ട് ഉറങ്ങിക്കിടക്കുന്ന, ഒന്നും ചെയ്യാൻ പറ്റാത്ത തണുത്തുറഞ്ഞൊരു എനർജി അല്ല, ഭയങ്കരമായിട്ട് ഒരു ഫയറി നേച്ചർ അല്ലെങ്കിൽ ആ ഒരു ലവബിൾ നേച്ചർ എല്ലാം നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷനിലൊക്കെ നിൽക്കുന്ന പേഴ്സൺ ആണ് നിങ്ങളുടെ വ്യക്തിയെങ്കിൽ അവരിൽ നിന്നൊരു റീകൺസിലിയേഷൻ കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഒരു റീകൺസിലിയേഷൻ പോസിബിൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഒരുപാട് നാളുകളായിട്ട് നമ്മൾ പേഴ്സണുമായിട്ട് സെപ്പറേഷനിലായിരിക്കാം, ചിലർ ബ്രേക്കപ്പിലായിരിക്കാം. അപ്പോൾ അതിനൊക്കെ ശേഷം വീണ്ടും റീകൺസിലിയേഷൻ സംഭവിച്ച ആൾക്കാർക്ക് എപ്പോഴും അതൊരു നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നില്ല. കാരണം റീകൺസിൽ ആയിക്കഴിഞ്ഞാൽ പോലും വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് നാളത്തെ ഒരു നോ കോണ്ടാക്റ്റിന് ശേഷം ഒരു ഹായ് ഹലോ അയച്ചിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷെ എന്നാലും അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയാതെ അതിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയും ചില റീകൺസിലിയേഷൻസിന് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ റീകൺസിൽ ആയിട്ടുണ്ടെങ്കിൽ തന്നെ അത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സണാണ്. നല്ലൊരു ആഗ്രഹത്തോടു കൂടി നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കണം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണിതെങ്കിൽ, ഈ ഒരു പേഴ്സണുമായിട്ട് സെപ്പറേഷനിലാണ് ഇപ്പോൾ നിങ്ങൾ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നുള്ളതാണ്. കോൺടാക്ട് ചെയ്യുക മാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചൊരു പ്ലാനിങ് ഉണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ജസ്റ്റ് വന്നൊരു കോൺടാക്റ്റ് ഇട്ട് പോകാനല്ല, എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എല്ലാം പറഞ്ഞ് തീർത്ത് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകണം. ഒരു പുതിയ ബിഗിനിങ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വേണം. എല്ലാം കൊണ്ടും ഇത് സാറ്റിസ്ഫൈഡ് ആയിട്ട് രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ആക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ അടുത്തായിട്ട് ഇങ്ങനെയുള്ള നിങ്ങളുടെ ഒരു പേഴ്സണിൽ നിന്നൊരു റീകൺസിലിയേഷൻ ഉണ്ടാവുകയും ഇപ്പോഴും നിങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതായത് ഈ ഒരു പേഴ്സൺ ഒന്ന് റീകൺസിൽ ആവാൻ വന്നത് ചുമ്മാതെ അല്ല, അത്രയധികം താല്പര്യത്തോടു കൂടി വന്ന വ്യക്തികളാണ്. നിങ്ങളോടൊപ്പം ഇപ്പോഴും അവരുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് ഇനി പറയുമ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ തെറ്റിദ്ധാരണകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോയിട്ടുള്ളൊരു വ്യക്തിയാണിതെന്നുള്ളത്. അപ്പോൾ ഇവിടെ കറന്റ്ലി അവരുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളെ മാത്രമാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അവരുടെ ലൈഫിനകത്ത് വേറെ പല കാര്യങ്ങളും, ചിലപ്പോൾ വേറെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അത് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ചിലപ്പോൾ ഫാമിലി വൈസ് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള വ്യക്തിയായിരിക്കാം, ജോബ് വൈസ് ഈ ഒരു തരത്തിലുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾ ഈ ഒരു പേഴ്സൻ്റെ കീഴിൽ പണിയെടുക്കുന്നവരോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗ്രൂപ്പിനെ ചിലപ്പോൾ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ സൊസൈറ്റി വൈസ് പറയുകയാണെന്നുണ്ടെങ്കിലും അവരൊരു റെസ്പെക്റ്റബിൾ പൊസിഷനിൽ ഇരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ എന്തൊക്കെ ഉത്തരവാദിത്തങ്ങൾ അപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളെയാണ് അവർ കറന്റ്ലി ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ അവർ ഫോക്കസ് ചെയ്യുന്നു. നമുക്ക് തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ആവേശം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ആ ഒരു പ്ലേസിൽ നിന്ന് മുന്നോട്ട് വരുന്ന ഒരു വ്യക്തിയുടെ ഒരു സന്തോഷം എല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ വളരെയധികം ഒരു സെൽഫിഷാണ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വളരെയധികം പൊസസീവാണെന്ന് പറയാം. കാരണം ഒരു കാരണവശാലും നിങ്ങൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിൽ നിന്ന് അകന്നു പോകാനോ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വരുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങളായിരിക്കാം. ചിലപ്പോൾ ഇവരൊരു സ്റ്റക്ക് സിറ്റുവേഷനിലൊക്കെ നിന്നിരുന്ന ഒരു സമയത്ത്, നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഒന്നും ഇല്ലാതിരുന്നൊരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ മൂവ് ഓൺ ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോയി എന്ന് ഈ ഒരു പേഴ്സണ് തോന്നുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഞാനത് വിട്ട് കൊടുക്കില്ല, എൻ്റെ വ്യക്തിയാണത്, മറ്റാരുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള ആ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കാര്യം നമുക്ക് ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴുള്ള ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരുടെ ഒരു ഫീലിങ്സ്, ഇമോഷൻസ് ഒക്കെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പാസ്റ്റിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിൽക്കേണ്ടി വന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇതിനകത്തില്ല. കാരണം നമ്മളിവിടെ നോക്കുന്നത് മുഴുവൻ ഇവരുടെ ഇപ്പോഴുള്ളൊരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു ഫീലിങ്സും നിങ്ങളോടുള്ള ഒരു താല്പര്യവും കണ്ടിട്ട് അത്ര ഭയങ്കരമായിട്ട് ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളൊരു പേഴ്സണാണ്, അല്ലാന്നുണ്ടെങ്കിൽ പർപ്പസ്ഫുള്ളി ചീറ്റ് ചെയ്യാൻ നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ എന്നുള്ള കാര്യമൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇത്രയും അധികം ഒരു ഇമോഷൻസ് കാര്യങ്ങളും നമ്മളുടെ പാർട്ട്ണറോട് ഉണ്ടാവില്ല. ചിലപ്പോൾ സാഹചര്യവശാൽ മാറി നിൽക്കേണ്ടി വന്നതോ സ്റ്റക്ക് സിറ്റുവേഷനിൽ പെട്ടുപോയതോ ഒക്കെ ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെയായിരിക്കും അവർക്ക് അതിൽ നിന്നൊരു മോചനം കിട്ടിയപ്പോൾ ഒരുപാട് ഭയങ്കരമായിട്ട് അവർ സന്തോഷിക്കുന്നതും ആഹ്ലാദിക്കുന്നതൊക്കെ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ തീർത്തും ഒരു ഫ്ലേട്ടിങ് എനർജിയിലുള്ള ഒരു പേഴ്സണോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മനഃപൂർവ്വം ചീറ്റ് ചെയ്ത് അറിഞ്ഞുകൊണ്ട് പോയൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇത് ചിലപ്പോൾ റെസണേറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. അല്ലാതെ തന്നെ എന്തെങ്കിലും മനുഷ്യരല്ലേ, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടോ സന്ദർഭങ്ങൾ കൊണ്ടോ ഒക്കെ മാറിപ്പോകേണ്ടി വന്നതോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ നിന്ന് പോയിട്ടുള്ളൊരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കായിരിക്കും ഇത് കുറച്ചും കൂടി റെസണേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് ഭൂരിഭാഗം വ്യക്തികൾക്കും ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും എത്രയും വേഗം നിങ്ങളുടെ അരികിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല, ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോടൊപ്പം ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പം അത്രയും സെലിബ്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ഹാപ്പി മൂമെൻറ്റ്സ് എല്ലാം ഷെയർ ചെയ്ത് ഒരുമിച്ച് ഉണ്ടാവണം എന്നുള്ള ഒരാഗ്രഹം നമുക്ക് കാണാം. വേണമെങ്കിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയിരുന്ന ഒരു ടൈമിലോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലായിരുന്നൊരു സമയത്തൊക്കെ നിങ്ങളുടെ ഹാപ്പി മൂമെൻറ്റ്സോ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ആനിവേഴ്സറീസോ ബർത്ത്ഡേയ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മിസ്സായി പോയിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം സെലിബ്രേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു സെലിബ്രേഷൻ മോഡ് അതെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു പേഴ്സൺ അത്രയധികം ഹാപ്പി ആയിട്ടിരിക്കുന്നൊരവസരത്തിലാണ് ഈ ഒരു രീതിയിലൊക്കെ അവർക്ക് ഒന്ന് ചിന്തിക്കാനായിട്ട് അല്ലെങ്കിൽ പ്ലാൻ ചെയ്യാനായിട്ടൊക്കെ സാധിക്കുന്നത്. അതുപോലെ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ചിലപ്പോൾ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം നിങ്ങളുടേത്. അങ്ങനെയുള്ള കാര്യങ്ങളോ എന്തൊക്കെ തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാലും ഈ ഒരു ബന്ധം ഞാൻ വിട്ടിട്ട് പോവില്ല. അല്ലെങ്കിൽ നേരത്തെ അവർ സ്റ്റക്ക് സിറ്റുവേഷനിലായിരുന്നപ്പോൾ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ആ ഒരു സെപ്പറേഷനിലൊക്കെ പോയിട്ടുള്ള പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇനി എന്തുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു ബന്ധം താഴെ വെക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ത് വിധേനയും എനിക്കിത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. ഇത് നഷ്ടപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കാത്ത ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി അത്രയധികം പ്ലാൻഡാണ്. ജസ്റ്റ് ഒരു ആവേശത്തിൻ്റെ പുറത്ത് മാത്രം നിങ്ങളിലേക്ക് വരുന്ന ഒരു പേഴ്സൺ അല്ല, ഒരുപാട് പ്രതീക്ഷയോടുകൂടി വരുന്ന ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം, വൈഫായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള റിലേഷൻഷിപ്സ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളും കൂടി ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ബന്ധമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ചുള്ള ആ ഒരു സന്തോഷത്തിൻ്റെ നാളുകളാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഫുൾഫിൽമെൻ്റ് ആണെന്നുള്ളത് പറയാം. ഇനി അങ്ങനെയുള്ള വ്യക്തികളല്ല എന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളെ ഫാമിലിയായിട്ട് കണ്ടിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ പോലും അതുപോലെ തന്നെ അല്ലെങ്കിൽ അത്രയും പ്രാധാന്യത്തോടു കൂടി നിങ്ങളെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ഫുൾഫിൽമെൻറ്റ് എന്നുള്ളൊരു രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ലൈഫിലുള്ള ഒരു നിറവെന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളോടൊപ്പം ഉള്ളപ്പോഴാണ് ആ ഒരു പേഴ്സണ് ഒരു വാല്യൂ ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞതുപോലെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ്. ഈ അടുത്ത കാലത്തെങ്ങും ഇത്രയും അധികം ഒരു സ്ട്രോങ് ഒരു ഇമോഷൻസ് ആയിട്ട് പാർട്ട്ണറെ കണ്ടിട്ടുള്ള ഒരു എനർജി കിട്ടിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ അവരുടെ നേരത്തെ ഒരു എനർജിയും അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഒരു മാറ്റമൊക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലാവുമായിരിക്കാം നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ആണോ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണോ എന്നൊക്കെ ഉള്ളത്. എങ്കിലും നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി അത് റെസണേറ്റ് ആണോ എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് നമ്പർ 3 ആണ്. Number 28, May month, Wayanad, Taurus zodiac sign, June month, ചോതി നക്ഷത്രം, number 4, Gemini zodiac sign, number 29, number 1, Kannur district, number 7, July month, letter U, number 20, Pooruttathi നക്ഷത്രം, number 10, letter B, B ആണ് കേട്ടോ, letter F, letter H, number 8, number 31, Capricorn zodiac sign, letter S, and finally number 23. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ക്ലൂസായിട്ട് വന്നിരിക്കുന്നത്. സോ ഇവിടെ വന്നിട്ടുള്ള ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് അതുപോലെ നമ്മൾ പറഞ്ഞ ആ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്, അല്ലെങ്കിൽ അവരുമായിട്ടൊരു റീകൺസിലേഷനൊക്കെ കിട്ടിയപ്പോഴും പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇല്ല, നിങ്ങൾ സെപ്പറേഷനിൽ നിൽക്കുകയാണ്, നമ്മൾ പറഞ്ഞൊരു എനർജിയിലുള്ള അല്ലെങ്കിൽ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിൽക്കുന്നൊരു പേഴ്സണാണ്, നിങ്ങൾ തമ്മിലൊരു ക്ലാരിറ്റി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരും. അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണോ അറിയാനായിട്ട് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ ഇത്രയും നാൾ ഇരുട്ട് മൂടി നിന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു വെളിച്ചം വരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ആ ഒരു ഇമ്പോർട്ടൻസ് എല്ലാം ഈ ഒരു പേഴ്സൺ തരും. അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കാണ് അവർ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. ഈ ഒരു റീഡിങ്ങും അത്രയധികം ഏത് ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പാർട്ട്ണർ ഇങ്ങനെ ചിന്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അതുപോലെയുള്ള ഒരു എനർജിയാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ കണ്ടിട്ടുള്ളത്. സോ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇനി അത്രയും അധികം നിങ്ങളുമായിട്ട് റെസനേറ്റ് അല്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കിത് നല്ല രീതിയിൽ കേൾക്കാവുന്ന, മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റേതെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു റീഡിംഗ് കേട്ടിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് സമയം ഇതിനായിട്ട് മാറ്റി വയ്ക്കുക. അതായത് മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി ഫുള്ളി ഈ ഒരു റീഡിങ്ങിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇതിനകത്ത് പറയുന്ന ആ ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എനർജീസ്, ഇമോഷൻസ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ഒരു ഫീലിങ്സ് എല്ലാം അവിടെയെല്ലാം നിങ്ങളുടെ പേഴ്സണെ മനസ്സുകൊണ്ട് കൊണ്ടുവരിക. അവർക്കാണ് നിങ്ങളോട് ഇങ്ങനെയുള്ളൊരു താല്പര്യം എന്നുള്ളൊരു രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക് ഒരു മാനിഫെസ്റ്റേഷൻ ആണ് എന്നുള്ളത് പറയാം. അപ്പോൾ അവിടെ മുഴുവൻ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ആയിട്ട് ഇത് ഫീൽ ചെയ്ത് തന്നെ കേൾക്കുക. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് റീകൺസിലേഷൻ കിട്ടിയിട്ടില്ല, നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലാണ്, അല്ല കോണ്ടാക്റ്റിലുണ്ടെങ്കിൽ പോലും അത്ര സ്വരച്ചേർച്ചയിലല്ല നിങ്ങളൊക്കെ പോകുന്നതെങ്കിൽ അതിനായിട്ട് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് അത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.